മാരുതി സുസുക്കി ഇ വിറ്റാര ഡിസംബർ രണ്ടിന് വിപണിയിലെത്തും. മാരുതിയുടെ ആദ്യത്തെ electric compact S U V ആയതിനാൽ തന്നെ ഇതിന്റെ ലോഞ്ചിനായി രാജ്യമെമ്പാടുമുള്ള വാഹന ഉപഭോക്താക്കളും വിപണി നിരീക്ഷകരും വലിയ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കുറെ നാളത്തെ കാലതാമസങ്ങൾക്ക് ശേഷം ആദ്യ ഇലക്ട്രിക് വാഹനമായ ഇ വിറ്റാരയുടെ ലോഞ്ച് തീയതി ഒടുവിൽ മാരുതി സുസുക്കി പ്രസ്താവിച്ചിരിക്കുകയാണ്. ഇന്തോ ജപ്പാനീസ് കാർ നിർമ്മാതാക്കൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ രണ്ടിന് ബ്രാൻഡിന്റെ ആദ്യ ഇലക്ട്രിക് മോഡലിന്റെ വില പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാരുതി സുസുക്കി ഇതിനകം തന്നെ ഈ വിറ്റാരയുടെ ഉൽപാദനം ആരംഭിച്ചിരുന്നു. അതിനു പിന്നാലെ യൂറോപ്പിലേക്കും യു കെയിലേക്കും ആറായിരം യൂണിറ്റുകളുടെ ആദ്യ സെറ്റ് കയറ്റുമതിയും ചെയ്തു. ഗുജറാത്തിലെ ബ്രാൻഡിന്റെ പ്ലാന്റിൽ നിർമ്മിക്കുന്ന ഈ ഇലക്ട്രിക് എസ് യു വി പത്ത് നിറങ്ങളിലും മൂന്ന് വകഭേദങ്ങളിലും ലഭ്യമാകും. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ആവശ്യാനുസരണം ഇവയിൽ നിന്ന് തിരഞ്ഞെടുക്കാം. ഫുൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ ഡ്രൈവിംഗ് റേഞ്ചാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതോടൊപ്പം ഡി സി ഫാസ്റ്റ് ചാർജർ വഴി അൻപത് മിനിറ്റിനുള്ളിൽ ബാറ്ററി പൂജ്യത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ കഴിയുമെന്നതും ശ്രദ്ധേയമാണ്. വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, electric sunroof, L E D projector ഹെഡ്ലാമ്പുകൾ, drive മോഡുകൾ, Suzuki Connect, tyre pressure monitoring system, ഏഴ് എയർ ബാഗുകൾ, ടെൻ വേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഡ്രൈവർ സീറ്റ് എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാരുതി സുസുക്കി ഇ വിറ്റാരയുടെ പ്രധാന സവിശേഷതകൾ. നിലവിൽ ടാറ്റയും മഹീന്ദ്രയും തുടങ്ങി മറ്റ് നിർമ്മാതാക്കൾ കൈയടക്കി വെച്ചിരിക്കുന്ന ഇ വി സെഗ്മെന്റിൽ വലിയൊരു കോളിളക്കം ഇ വിറ്റാര സൃഷ്ടിക്കുമെന്നാണ് എല്ലാവരുടെയും വിലയിരുത്തൽ.